ഹൈ ഗേസ്, കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് നമ്മളെ കുറച്ച് തണ്ണിമത്തൻ, നമ്മുടെ തണ്ണിമത്തനെല്ലാം പൂത്തു തുടങ്ങിയിട്ടുണ്ട്. പൂത്തും ദേ കായ്ച്ചൊക്കെ തുടങ്ങുന്നുണ്ട്. ഈ പരുവൊക്കെ ആയിട്ടുണ്ട്. ചെറുതായിട്ടൊക്കെ പടർന്ന് പന്തലിച്ച് നല്ല റെഡിയായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ആ വീഡിയോ ഓരോന്ന് ഓരോന്നായിട്ട് നമുക്ക് ഇത് കാണാം പൂത്തത്. ഓക്കെ
കേട്ടോ, ഇതാണ് നമ്മളുടെ തണ്ണിമത്തൻ കൃഷി. ഇത് കിരൺ വർഗത്തിൽപ്പെട്ടതാണ്. ഏറ്റവും കൂടുതൽ നമ്മുടെ ചുരുമണൽ പ്രദേശങ്ങളിൽ കിരണാണ് കൂടുതൽ കായ് തരുന്നത്. നമ്മളിപ്പോൾ കഴിഞ്ഞ വർഷവും കിരണാണ് നട്ടത്. കിരൺ നട്ടിട്ട് നമുക്ക് നല്ല വിളവാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾക്ക് പിന്നെ തണ്ണിമത്തൻ കൃഷി ചെയ്യാനെന്ന് പറഞ്ഞാൽ ഒരു നാൽപ്പത്തി അഞ്ച് അൻപത് ദിവസം ആകുമ്പോഴത്തേനും നമുക്ക് ഇതിൽ നിന്ന് വിളവെടുക്കാൻ സാധിക്കും. കിരൺ ആകുമ്പോൾ കൂടുതൽ ഉൽപ്പാദനം കിട്ടും. നമ്മൾ സാധാരണ ഇതിന് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഫിഷ് അമിനോ ആസിഡ് ഒരു പത്ത് ദിവസം കൂടുമ്പോൾ അടിച്ചു കൊടുക്കുന്നുണ്ട്. കാരണം ഫിഷ് അമിനോ ആസിഡ് അടിക്കാനുള്ള ഗുണമെന്ന് വെച്ചാൽ ഇതിൽ ചെറിയ ഇലപ്പരുവാകുമ്പോൾ തന്നെ ഇത് അടിച്ചു തുടങ്ങാം. അതിനകത്ത് നൈട്രജൻ ധാരാളമുണ്ട്. പിന്നെ ഫോസ്ഫറസും പൊട്ടാഷ്യം കുറവാണെങ്കിൽ പോലും നൈട്രജൻ ധാരാളം ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ചെടി അങ്ങ് വളർന്നു വരും. അപ്പോൾ നമുക്കൊരു അമ്പത് ദിവസം അമ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ അതിന് വിളവെടുക്കാൻ സാധിക്കും. ഈ ചൊരുമണൽ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ നടുന്നതും വിളവ് തരുന്നതും കിരൺ തന്നെയാണ്. നമുക്കൊരു പിന്നെ തണ്ണിമത്തൻ എന്ന് പറയുന്നത് ഏകദേശം ഒരു ഒന്നേ മുക്കാൽ കിലോഗ്രാം തൊട്ട് മൂന്ന് മൂന്നര കിലോഗ്രാം വരെ വെയിറ്റ് വരും. കഴിഞ്ഞ വർഷം നമ്മളൊരു ഒന്നര ടണ്ണ് കിരൺ തന്നെ വിറ്റിട്ടുണ്ട്. വേറെയും ഒന്ന് രണ്ട് വെറൈറ്റി ഉണ്ടാവും. കിരണാകുമ്പോഴെന്ന് പറഞ്ഞാൽ ധാരാളം നല്ല പിന്നെ മധുരമായിരിക്കും, നല്ല പിന്നെ ഉള്ളു നല്ല കളറായിരിക്കും, നല്ല റെഡ് കളറായിരിക്കും. അപ്പോൾ ജലാംശം കൂടുതലുണ്ട്. പിന്നെ ഈ തണ്ണിമത്തന് പൊതുവെ മറ്റുള്ള കൃഷിയേക്കാളും കുറച്ചുകൂടി ജലാംശം കൂടുതൽ വേണം. അതുപോലെ തന്നെ സൂര്യപ്രകാശം കൂടുതൽ വേണം. കാരണം എന്ന് വെച്ചാൽ കുറച്ച് വിരിഞ്ഞ് പടരുന്നതാണല്ലോ. നമ്മളിപ്പോൾ സാധാരണ ഒരു പത്ത് സെൻറ്റ് സ്ഥലത്തിൽ സ്ഥലമുള്ളവരാണെങ്കിൽ പോലും നമുക്കൊരു കുറച്ച് തണ്ണിമത്തൻ നട്ടാൽ നമുക്ക് ഈ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിൽ നമുക്ക് നല്ല ഉഷ്ണകാലത്ത് തണ്ണിമത്തൻ്റെ ജ്യൂസ് കഴിക്കാം. ജ്യൂസ് കഴിച്ചാൽ തന്നെ നല്ല ശരീരത്തിനൊക്കെ നല്ല തണുപ്പായിരിക്കും. മറ്റ് പിന്നെ ഷുഗറോ കൊളസ്ട്രോളോ ഒക്കെ ഉള്ളവർക്കും കഴിക്കാം. അതായത് ഇത് കഴിച്ചു കഴിഞ്ഞാൽ പൊതുവെ ബി പി കുറവായിട്ട് കാണുന്നുണ്ട്. സ്ഥിരമായിട്ട് കഴിക്കുന്നവർക്ക് ബി പി കുറവായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മാനസിക സംഘർഷം കുറയ്ക്കാനൊക്കെ തണ്ണിമത്തൻ നല്ലതാണെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. ഇത് കണ്ടില്ല, നമ്മളിപ്പോൾ കണ്ട കഥ, ചെറിയ ചെറിയ കായ്കളൊക്കെ ഉണ്ട്, ധാരാളം പൂക്കളുണ്ട്. ഇപ്പൊ പൂക്കൾ ഇപ്പൊ പിന്നെ പെൺപൂക്കളാണ് ആദ്യം വരുന്നത്. പെൺപൂക്കൾ കൂടുതലുണ്ടായാൽ അല്പ പിന്നെ അത്യുൽപാദനം ഉണ്ടാകും. അതായത് നമ്മളിപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ അമിനോ ആസിഡ് അമിനോ ആസിഡ് നമ്മളൊരു അഞ്ച് എം എൽ എന്നുള്ള ഒരു പത്ത് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി ഒരു പത്ത് ദിവസം കൂടുമ്പോൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ പോലും ധാരാളം പൂക്കളുണ്ടാകും. അതുപോലെ തന്നെ മൂളങ്ങൾ കൂടുതലുണ്ടാകും, ചെനപ്പുകൾ ധാരാളം പൊട്ടും. അങ്ങനെയൊക്കെ വന്നത് തന്നെ നമുക്ക് അതുപോലെ തന്നെ കേട് കുറവായിരിക്കും. കേട് കുറവെന്ന് വെച്ചാൽ മറ്റുള്ള കൃഷികൾക്കൊക്കെ കേട് കുറവായിരിക്കും. ഇത് നമ്മുടെ തണ്ണിമത്തൻ എന്ന് പറയുമ്പോൾ പൊതുവെ കേടങ്ങനെ വരാറില്ല. പ്രത്യേകിച്ച് ഈ കിരണിന് കേട് കണ്ടിട്ടേ ഇല്ല. പിന്നെ ജലാംശം കുറവാണെങ്കിൽ ചില ചില വാട്ടം സംഭവിക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ ജലാംശം കുറച്ച് കൂടുതൽ കൊടുക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സൂര്യപ്രകാശം കൂടുതൽ കിട്ടാനായിട്ട് ശ്രദ്ധിക്കണം. ഇതിപ്പോൾ നമുക്കൊരു പത്ത് സെൻറ്റ് സ്ഥലമാണെങ്കിൽ ഇപ്പോൾ ഉള്ളവർക്കാണെങ്കിൽ പോലും നമുക്ക് ഇത് നടാവുന്നതാണ്. നമുക്കിപ്പോൾ ഒരു ബെഡ് ഉണ്ടാക്കിയിട്ട് ബെഡ് ഇപ്പോൾ നടുന്ന നമ്മ പിന്നെ നമ്മൾ ബെഡ് ഉണ്ടാക്കുന്ന സമയത്ത് തന്നെ കുറച്ച് ചാണകപ്പൊടിയോ മറ്റ് ജൈവവളം, ഇപ്പം നമ്മൾ ചെയ്തിരിക്കണമെന്ന് പറഞ്ഞത് ജൈവവളം ബയോമീലി, അതുപോലെ തന്നെ ഗ്രീൻ മീലി, പിന്നെ കുറച്ച് സാഗരിക ഗോൾഡ് ഗ്രാനുവൽസ് അത് ഉള്ളിലിട്ടിട്ടുണ്ട്, കുറച്ച് സൂപ്പർ ഫോസ്ഫേറ്റ് ഇങ്ങനെയൊക്കെ കൊടുത്ത് കൊടുത്തിട്ടാണ് നമ്മളിത് ഡോളമൈറ്റ് ഇതെല്ലാം കുറേശ്ശെ കുറേശ്ശെ കൊടുത്തിട്ടാണ് നമ്മളിപ്പം ഇത് ബെഡ് ഉണ്ടാക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത്. സാധാരണ ഒരു മീറ്റർ അകലത്തിൽ നമുക്ക് വരമ്പിൽ വിത്ത് നടാവുന്നതാണ്. വരമ്പുകൾ തമ്മിൽ ഒരു രണ്ട് മീറ്റർ അകലമെങ്കിലും വേണം. കാരണം എന്ന് വെച്ചാൽ ഇത് കൂടുതൽ പടർന്നങ്ങ് പന്തലിച്ച് പോകുന്നതാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ പടർന്ന് പന്തലിച്ചാൽ മാത്രമേ നമുക്ക് കൂടുതൽ കായകളും പൂക്കളും ഒക്കെ വീഴത്തുള്ളൂ. അപ്പോൾ അത് അപ്പോൾ അതിനുള്ള എയറേഷൻ കൂടുതൽ കൊടുക്കണം. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു രണ്ട് മീറ്ററെങ്കിലും വരമ്പുകൾ തമ്മിലുള്ള അകലം വേണം. നമ്മളിപ്പോൾ ഇവിടെ നട്ടിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് കിരൺ മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഈ പിന്നെ ഏപ്രിൽ മാസം വരെ, ഏപ്രിൽ മെയ് മാസം വരെ നമുക്ക് ഇതിൻ്റെ വിളവെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇത് കഴിയുമ്പോൾ ഇപ്പം അടുത്ത് തന്നെ നമ്മൾ പിന്നെ യെല്ലോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും അതിനും കൂടുതൽ ഡിമാൻഡ് ഉണ്ട്. അപ്പോൾ എല്ലാം കൂടി ഒന്നിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഡിമാൻഡ് കുറയും എന്ന് കണക്ക് കൂട്ടിയിട്ടാണ് നമ്മളൊരു ഇടവേളയിട്ട് ഇപ്പോൾ ഒരു രണ്ടാഴ്ച കൂടെ കഴിഞ്ഞ് അടുത്തത് പാ പിന്നെ പാകും. അപ്പോൾ നമുക്കൊരു രണ്ടോ മൂന്ന് രണ്ടോ മൂന്നോ ഡ്യൂറേഷനിൽ ഇത് ഇങ്ങനെ വിറ്റുകൊണ്ടിരിക്കാം. നമുക്ക് നല്ല വിളവും കിട്ടും, നമ്മുടെ ഉൽപ്പാദനത്തിന് ചിലവും കിട്ടും. കണ്ട, ഇതിന് എല്ലാ മുട്ടുകൾക്കും ചെറിയ ചെറിയ കായകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മളിപ്പോൾ കാണാത്തത് കൊണ്ടാണ് എല്ലാം ഇങ്ങനെ പിന്നെ ഇലയുടെ താഴെ കിടക്കുകയാണ്. അപ്പോൾ ഇത് പിന്നെ നീ കുറച്ച് നീളം കൂടുതലുള്ള, മറ്റേ നമ്മൾ പിന്നെ വണ്ണ വലിപ്പം കുറവായിരിക്കും, പക്ഷെ നീളം കൂടുതലായിരിക്കും ഇതിന്, ഈ കിരണിന്. അപ്പോൾ ഇവൻ ഒരു മൂന്നര കിലോ ഒക്കെ വരെ വെയിറ്റ് വരും. അപ്പോൾ നമ്മൾ സ്ഥലം കുറവുള്ളവരാണെങ്കിൽ പോലും നമുക്കൊരു അഞ്ചെണ്ണമെങ്കിലും നട്ടു കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയായാലും ഈ രണ്ട് മൂന്ന് മാസം വേനലിൽ നിന്ന് നമുക്ക് രക്ഷ നേടാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്ക്. ഞാൻ വെറുതെ പറയുകയല്ല, നിങ്ങൾ ശ്രമിച്ചാൽ തീർച്ചയായിട്ടും നല്ല വിളവ് കിട്ടും. ഇത് കണ്ടില്ലേ, നമ്മുടെ ഇപ്പം നല്ല നന്നായിട്ട് ഇങ്ങനെ പടർന്ന് പടർന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു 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 പത്തിരുപത് ദിവസം കൂടി കഴിയുമ്പോൾ ഇത് ഫുള്ളായിട്ട് ഇങ്ങ് പടർന്ന് കയറും. നമ്മളിപ്പോൾ ഇത് നട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ കുരു നട്ടതാണ്, അല്ലാതെ നമ്മൾ തൈ വാങ്ങി നട്ടതല്ല. നമുക്കെപ്പോഴും ലാഭം കുരു എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കൊരു രണ്ട് രണ്ടര രൂപ മൂന്ന് രൂപയ്ക്കൊക്കെ നല്ല ഹൈബ്രിഡ് സീഡ് കിട്ടും. അപ്പോൾ അത് നടുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ ഒരു കൃഷി തന്നെ സ്ഥിരമായിട്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് പല പല കൃഷികൾ, ഡ്യൂറേഷൻ കുറവുള്ള പല പല കൃഷികൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ വിളവ് കിട്ടും. വിളവ് വിളവ് കിട്ടുകയും ചെയ്യും, നമുക്കത് വിറ്റഴിക്കാനുള്ള സൗകര്യം ഉണ്ടാകും എന്നുള്ളതാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണം. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഒരു കൊച്ചു ചാനലാണ്, എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യണം, ഹെൽപ്പ് ചെയ്യാത്തവർ. നമുക്ക് പുതിയൊരു വിശേഷവുമായി വരുന്നവരെ വീണ്ടും കാണാം. Okay, thank.